മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത നോക്കാം. അഗ്നി മിസൈൽ വിജയകരമായി വീണ്ടും പരീക്ഷിച്ചു ഭാരതം. പുതുതലമുറ വിഭാഗത്തിൽപ്പെടുന്ന അഗ്നി പ്രൈം മിസൈലിന്റെ വിക്ഷേപണമാണ് രാജസ്ഥാനിൽ വിജയകരമായി നടന്നത്. റെയിൽ ബേസ്ഡ് വിക്ഷേപണമാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. യെസ്, ടിന്റു ദാസ് ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ടിന്റു, അഗ്നിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ വേർഷനായിട്ടുള്ള അഗ്നി ഫൈവിൻ്റെയൊക്കെ ദൂരപരിധി നമുക്കറിയാം. ഭൂഖണ്ഡാന്തര മിസൈലാണ്. അതായത് ഭാരതമടങ്ങുന്ന ഏഷ്യൻ കോണ്ടിനെന്റിന് അപ്പുറത്തേക്ക് യൂറോപ്പ് വരെ എത്താൻ കഴിയുന്ന രീതിയിൽ ഏതാണ്ട് അയ്യായിരം മുതൽ പതിനായിരം വരെ ദൂരപരിധിയുള്ള അഗ്നി ഫൈവ് വരെയുള്ള വേർഷനുകളെ പറ്റി നമുക്കറിയാം. ഇന്നിപ്പോൾ രാജസ്ഥാനിൽ വളരെ വിജയകരമായി നമ്മൾ പരീക്ഷിച്ച് വിജയിപ്പിച്ചെടുത്ത ഈ അഗ്നി വേർഷന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ടിന്റു?
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിലുള്ള എല്ലാ സൗകര്യത്തിലുപരിയായിട്ട് അഗ്നി പ്രൈമിനെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഒരുപക്ഷെ അതിൻ്റെ നിർമ്മാണ രീതി, അതോടൊപ്പം തന്നെ അതിനെ വിക്ഷേപിക്കാൻ ശേഷിക്ക് പുറമെ ആ ആ മിസൈലിനെ എങ്ങനെയാണ് ആ യുദ്ധസ്ഥലത്തേക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ നമുക്ക് ഇന്നലെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: വരുന്നതിൽ രണ്ടാം തലമുറക്കാരനായിട്ടുള്ള അഗ്നി പ്രൈം എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സോട് കൂടിയാണ് അത് അതിൻ്റെ വിക്ഷേപണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു മൊബൈൽ മൊബൈൽ ലോഞ്ച്ഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈലാണ്. കാരണം നമുക്ക് ഇതുവരെയായിട്ട് അഗ്നി ഫൈവ് വരെ ഉള്ളത് ഒരു മൊബൈൽ ലോഞ്ച്ഡ് ആയിരുന്നുവെങ്കിലും ഇതൊരു റെയിൽ ബേസ്ഡ് ആയിട്ടുള്ളൊരു മൊബൈൽ ലോഞ്ചിങ് വിക്ഷേപണമാണ് ഒരുപക്ഷെ അഗ്നി പ്രൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇതൊരു റെയിൽ കണക്ടിവിറ്റിയിലൂടെ എവിടെ വേണോ കൊണ്ടുവച്ച് അതിൻ്റെ ദൂര നിശ്ചിത ദൂരപരിധിക്കുള്ളിലേക്ക് ഈ മിസൈൽ കൊണ്ട് വിക്ഷേപണം നടത്താൻ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ ഒരു ഫിക്സഡ് പോയിന്റിൽ കൊണ്ടുവച്ച് അല്ലെങ്കിൽ ഫിക്സഡ് പോയിന്റ് ആയിരിക്കും നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊരു റെയിൽ കണക്ടിവിറ്റിയിലൂടെ എവിടെ വേണമെങ്കിലും, അതായത് ഈ യുദ്ധം നടക്കുന്ന അല്ലെങ്കിൽ ഒരു യുദ്ധം ഒരു ക്രൈസിസ് നടക്കുന്ന സ്ഥലത്ത് ഏത് പരിധിയിൽ വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഡി ആർ ഡി ഒക്ക് പ്രത്യേകമായിട്ട് അദ്ദേഹം ഈ എക്സിൽ തന്നെ നന്ദി കുറിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയുമായിട്ട് ചേർന്നുകൊണ്ടാണ് മിസൈലിൻ്റെ രൂപകൽപ്പനകളൊക്കെ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ അല്ലെങ്കിൽ ഭാരതത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നതിനേക്കാളും മറ്റുള്ളവർക്ക് മറ്റുള്ള രാജ്യങ്ങൾക്ക് സഹായകരമായി നൽകാൻ സാധിക്കുന്ന രീതിയിൽ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സോട് കൂടിയാണ് അഗ്നി ഫൈവിൻ്റെ രൂപകൽപ്പന എന്ന് ക്ഷമിക്കണം അഗ്നി പ്രൈമിൻ്റെ രൂപകൽപ്പന എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടായിരിക്കും. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ അഗ്നി ഫൈവ് എന്ന് പറയുന്ന ഒക്ടോബറിലാണ് അതിൻ്റെ വിക്ഷേപണ പരീക്ഷണ വിക്ഷേപണം പൂർത്തിയാക്കിയത്. അയ്യായിരം കിലോമീറ്റർ ആയിരുന്നു അതിൻ്റെ ദൂരപരിധി. അതൊരു പക്ഷേ നേരത്തെ ഒരു ഫിക്സഡ് പോയിന്റിലൊക്കെ കൊണ്ടുവച്ച് നമുക്ക് വിക്ഷേപണം നടത്താവുന്ന രീതി. പക്ഷേ ഇത് എന്ന് പറയുന്നത് ഒരു റെയിൽ കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ വളരെ വളരെ എളുപ്പത്തിൽ, വളരെ ചീപ്പസ്റ്റായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എത്തിക്കാനും ഒരുപക്ഷെ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയിൽ വരെ വിക്ഷേപണം നടത്താനും ഒക്കെ കവർ ചെയ്യാനും സാധിക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അഗ്നി പ്രൈമിന്റെ വിക്ഷേപണം കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിൽ വിജയകരമായിട്ട് പൂർത്തിയായിട്ടുള്ളത്. ഇതിന്റെ വിവരങ്ങളാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുള്ളത്. അത് വിജയകരമായി പൂർത്തിയാകുമ്പോൾ ആത്മനിർഭർ ഭാരത് എന്ന ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റ് അത് വലിയ രീതിയിൽ നമുക്ക് ഒരുപക്ഷെ അഗ്നി പ്രൈമിന്റെ വിക്ഷേപണത്തിനോട് കൂടി ആ ആ ഒരു ആത്മനിർഭർ ഭാരതത്തിന്റെ ആ ഒരു പദ്ധതിയിലൂടെ ആ പദ്ധതിയുടെ ഒരു വളർച്ച കൂടിയായിട്ട് ഈ ഘട്ടത്തിൽ അത് പറയാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഡി ആർ ഡി ഒയുടെ സഹായത്തോടു കൂടി റഷ്യയുമായിട്ട് ചേർന്നുകൊണ്ടാണ് അഗ്നി പ്രൈമിന്റെ രൂപകൽപ്പനകൾ നടത്തിയിരിക്കുന്നത്. ഒരു രണ്ടാം ജനറേഷനിലേക്ക് വരുന്ന ഈ അഗ്നി അഗ്നി പ്രൈമിന് വലിയ രീതിയിലുള്ള അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സാണ് ഒരു പക്ഷേ മുതൽക്കൂട്ടായിട്ടുള്ളത്. ഗൗതം.
യെസ്, ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയുടെ പരീക്ഷണം വീണ്ടും ഭാരതം നടത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഉൾപ്പെടെ പല ശക്തികളും അനാവശ്യമായ പ്രകോപനം നമുക്ക് നേരെ ഉയർത്തുന്ന ഘട്ടത്തിലാണ് രാജസ്ഥാനിൽ നിന്നും അഗ്നിയുടെ ഏറ്റവും പുതിയ വേർഷനായിട്ടുള്ള, നേരത്തെ ടിന്റു സൂചിപ്പിച്ചതുപോലെ റെയിൽ മാർഗം നമ്മുടെ രാജ്യത്തിന്റെ ഏതു ഭാഗത്തേക്കും കൊണ്ടുപോയി അവിടെ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന അഗ്നിയുടെ ഏറ്റവും പുതിയ വേർഷൻ നമ്മുടെ രാഷ്ട്രം വളരെ വിജയകരമായി വിക്ഷേപണം നടത്തിയിരിക്കുന്നുവെന്ന ഒരു നല്ല വാർത്തയാണ് ടിന്റു ദാസ് ന്യൂസ് ഡെസ്കിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്.